നമസ്കാരം. ഇനി TRV പോർട്ടിന്റെ ഗേറ്റ് തുറക്കാനും പ്രധാനമന്ത്രിയെ തന്നെ ആശ്രയിക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഗേറ്റ് തുറക്കുന്ന കഥ രണ്ടാമത് പറയാം. സമാപിച്ച ഇന്ത്യൻ മാരിടൈം വീക്കിൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കണക്ക് തന്നെയാണ്. 12 ലക്ഷം കോടി രൂപയുടെ കരാറുകളാണ് ഒപ്പിട്ടത്. 12,000 അല്ല, 12 ലക്ഷം കോടി. 600 MOUs ആണ് സൈൻ ചെയ്തത്, മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും ഇതൊക്കെ നടപ്പാക്കാൻ പറ്റുന്നതാണോ, വെറുതെ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതാണോ, BJP സർക്കാരിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി രാവിലെ സെയിലിംഗ് കമന്ററി കട തുറന്നു വെച്ചിരിക്കുകയാണോ തുടങ്ങിയ ആരോപണങ്ങൾ ഇനിയിപ്പോ ഉടനെ വരും. എന്തായാലും 12 ലക്ഷം കോടിയുടെ കരാർ അവർ ഒപ്പിട്ടു. കേരളത്തിന് നയാ പൈസ കിട്ടിയിട്ടുണ്ടോ എന്ന് ഇനി നോക്കാം. This event could be one of the largest global maritime summits in the world. ഇപ്പോ മാരിടൈം സെക്ടറിൽ ഇന്ത്യ കയറി വരികയാണ്, ഇന്ത്യ കയറി വരുന്നു. കേരളം വരുന്നുണ്ടോ ഇല്ലയോ എന്ന് സർക്കാർ തീരുമാനിക്കട്ടെ. Over 1 lakh footfalls. Footfalls എന്ന് പറഞ്ഞാൽ ഈ വന്ന സന്ദർശകരുടെ എണ്ണത്തെക്കുറിച്ചാണ് ഈ ഫുട്ഫോൾസ് എന്ന് പറയുന്നത്. Over 1 lakh footfalls were seen alongside delegates from 85 countries. ഇതായിരുന്നു ഒന്നാം തരം ഒരു അവസരം. 100 രാജ്യങ്ങളെന്ന് പറഞ്ഞിരുന്നു, ഇപ്പൊ അത് 85 രാജ്യങ്ങളിലെ മറൈൻ സെക്ടറിലെ ആളുകൾ വന്നിരുന്നു. കുറഞ്ഞ പക്ഷം ആരോ ഒരാൾ ഇന്നലെ നമ്മുടെ ഈ പ്രതികരണത്തിലുണ്ടായിരുന്നല്ലോ, ഒരു ബോർഡും പിടിച്ച് രണ്ടുപേര് പോയി നിന്നിരുന്നെങ്കിൽ ആളുകൾ വന്ന് ചോദിച്ചേനെ, എന്താ നിങ്ങളിവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കൊരു പോർട്ടുണ്ട് എന്നെങ്കിലും പറയാമായിരുന്നു. എന്താണ് വേണ്ടി വരിക? തേർഡ് ക്ലാസ് ട്രെയിൻ യാത്ര മുംബൈ വരെ പോകാൻ എത്ര രൂപയാകും? 2000 രൂപ, 3000 രൂപ. 3000 രൂപ പോലും എടുക്കാനില്ലാത്ത അവസ്ഥയിലാണ് കേരള സർക്കാർ നാട്ടുകാർക്ക് 2000 രൂപ വെച്ച് വിതരണം ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വൈരുദ്ധ്യമുണ്ടല്ലോ. ജനങ്ങളുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് കാൽക്കാശില്ലാത്ത ഗവൺമെന്റാണ് ബിവറേജസ് കോർപ്പറേഷനിൽ നിന്നും ലോട്ടറിയിൽ നിന്നും അടിച്ചു മാറ്റുന്ന പണമെടുത്ത് പിന്നെ കടം വാങ്ങുന്നതും കൂട്ടിച്ചേർത്ത് നാട്ടുകാർക്ക് 2000 രൂപ വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇവിടെ സംസ്കാരം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഒരു സമൂഹത്തിന് വരുമാനമുണ്ടാക്കേണ്ട മാർഗം കള്ളും ലോട്ടറിയും ഒന്നുമല്ല. അധ്വാനിച്ച് വിയർപ്പൊഴുക്കി ബുദ്ധി ഉപയോഗിച്ച് നിർമ്മാണം നടത്തി, കയറ്റുമതി നടത്തി, വാല്യൂ അഡീഷൻ നടത്തി, ഇതാണ് ഒരു പുരോഗമന സ്വഭാവമുള്ള ഒരു ഭരണകൂടം നിർവഹിക്കുന്നതെങ്കിൽ കേരളത്തിൽ ഇതെല്ലാം പണയപ്പെടുത്തി ആട് ഒട്ടക ജന്മങ്ങളായി മലയാളികളെ വിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
Over 1 lakh footfalls were seen alongside delegates from 85 countries and over 500 exhibitors. നമ്മുടെ രാസാവിന്റെ നേതൃത്വത്തിൽ Vizhinjam കോൺക്ലേവ് നടന്നു, പിന്നെ ബോൾഗാട്ടി കോൺക്ലേവ് നടന്നു. എന്ത് കച്ചവടം നടന്നെന്ന് ചോദിച്ചാൽ മറുപടി തരത്തില്ല. വിവരാവകാശം വിട്ടാൽ ഇപ്പോൾ അതും മൈൻഡ് ചെയ്യല്ല. അധികാരത്തിൽ കിട്ടി കയറി കഴിഞ്ഞാൽ പിന്നെ ആനപ്പുറത്ത് ഇരിക്കുന്നത് പോലെയാണ് ഭരണകൂടത്തിൻ്റെത്. കേരളത്തിൽ വിവരാവകാശം തികഞ്ഞ പരാജയമായി. ചോദ്യം ചോദിച്ചാൽ മറുപടി കൊടുക്കണ്ട എന്നുള്ളതാണ് നിർദ്ദേശം. കൊടുക്കുന്നുണ്ടെങ്കിൽ വാലും തുമ്പും ഇല്ലാത്ത എന്തെങ്കിലും കൊടുക്കുക. ഈ രണ്ട് കോൺക്ലേവിലൂടെ എത്ര നിക്ഷേപം ഇവിടെ വന്നു പറയാൻ പറ്റുമോ? ചാലഞ്ചിങ് സെയിലിംഗ് കമന്ററി ചലഞ്ച് ചെയ്യുകയാണ്. കേരള സർക്കാർ വ്യക്തമാക്കണം. ഇവിടെ ഇതുപോലെ BJP സർക്കാരിനെയും പിടികൂടാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ പിടികൂടുന്നതിന് മുമ്പ് തന്നെ അവർ കാര്യം വ്യക്തമാക്കുന്നു. During the previous edition in 2023, 2 കൊല്ലം മുമ്പായിരുന്നു. During the previous edition in 2023, when investment worth 8.5 lakhs crore were committed. അന്ന് 8.5 ലക്ഷം കോടിയായിരുന്നു കമ്മിറ്റ് ചെയ്തിരുന്നതെങ്കിൽ the minister said about 5 lakh crore was grounded. 8.5-ൽ 5 ലക്ഷം കോടിയുടെ നിർമ്മാണം നടന്നു, അല്ലെങ്കിൽ അതിന്റെ പ്രോസസ്സിലാണ്, നിർമ്മാണത്തിന്റെ പല ഘട്ടങ്ങളിലാണ് 5 ലക്ഷം. ഇതുപോലെ പറയാൻ ധൈര്യമുണ്ടോ കേരള സർക്കാരിന്? Vizhinjam കോൺക്ലേവിൽ നടന്നതിന്റെ എത്ര ശതമാനം അല്ലെങ്കിൽ എത്ര കോടി പറയാൻ പറ്റുമോ? ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നയാ പൈസ, നയാ പൈസയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ നടന്നില്ല. അവിടെ കോൺക്ലേവ് നടത്തി ചായ കുടിച്ചു പോയതിന്റെ പണം പോലും എന്റെയും നിങ്ങളുടെയും പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് രണ്ട് സർക്കാരുകൾ തമ്മിലുള്ള വ്യത്യാസം. ഇത് 12 ലക്ഷം എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് 8 അല്ലെങ്കിൽ 9 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ്സ് എവിടെ മുതൽ? ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, നേരെ ഒരു ചാട്ടമാണ്. തമിഴ്നാട്, ആന്ധ്ര, ഒറീസ, വെസ്റ്റ് ബംഗാൾ. ഒറീസയുടെ പെർഫോമൻസ് കാണണം. മുഖ്യമന്ത്രി നേരിട്ടാണ് ഒറീസയിൽ നിന്ന് വന്നത്. നമുക്കും ഉണ്ടൊരു മുഖ്യമന്ത്രി. അടിയന്തരമായി കപ്പൽശാല ആരംഭിക്കേണ്ടതിന്റെ ആവശ്യകത നമ്മുടെ പോർട്ട് തന്നെ ഒരു ചോദ്യചിഹ്നമായി മുന്നിൽ നിർത്തുകയാണ്. ഈ മാസം ഒക്ടോബർ മാസം റെക്കോർഡ് മാസമാകേണ്ടതായിരുന്നു. ഇതുവരെയുള്ളത് മാർച്ച്, ഇക്കഴിഞ്ഞ മാർച്ചിൽ 52 കപ്പലുകളാണ് ഒരു മാസത്തിൽ വന്നത്, ഏറ്റവും കൂടിയത്. അതിനെപ്പോലും, ആ റെക്കോർഡിനെ പോലും മറികടക്കാൻ പറ്റുന്ന തരത്തിൽ ഈ മാസം പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഈ പ്രസന്റേഷൻ എടുക്കുമ്പോഴും 49 കപ്പലിൽ നിൽക്കുകയാണ്. 6 കപ്പലുകൾ പുറംകടലിലുണ്ട്. അഗിതേത അടക്കം 7 കപ്പലുകൾ പുറംകടലിലുണ്ട്. അപ്പോ ഈ 6 കപ്പലുകൾക്കും പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ 49 മാറും 55. മാർച്ചിലെ റെക്കോർഡ് മറികടക്കുമായിരുന്നു. കഴിയാതെ പോയത് എന്താണ്? നമ്മുടെ അഗിതേതയെ പോലെ തന്നെ MSC ഖൈമിയ എന്ന് പറയുന്ന കപ്പൽ 28, 29, 30, 31, 28 രാത്രി പ്രവേശിച്ചു, 30, 29, 30 പൂർണ്ണമായും 48 മണിക്കൂർ, 31, ഏകദേശം 50, 55 മണിക്കൂറോളം CB1 എന്ന് പറയുന്ന ബർത്തിൽ ഇപ്പോൾ ഉണ്ട്. അത് കാരണം എന്ത് പറ്റി? മറ്റ് കപ്പലുകൾക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. ഇതിപ്പോ മൂന്നാമത്തെ അനുഭവമാണ്. കപ്പൽ സർവീസിങ്ങിന്, അറ്റകുറ്റപ്പണിക്ക് വേറെ മാർഗമില്ല. അടിയന്തിരമായി പൂവാർ കപ്പൽശാല ആരംഭിച്ചേ പറ്റൂ. ബോംബെയിൽ നിന്നാണ് മിലാത്രി എന്ന് പറയുന്ന കപ്പൽ ഇവിടെ കഴിഞ്ഞ മാസം ഇതുപോലെ 56 മണിക്കൂറോളം, 59 മണിക്കൂറോളം ബെർത്തിലുണ്ടായിരുന്നപ്പോൾ മുംബൈയിൽ നിന്നാണ് ടെക്നീഷ്യൻസ് വന്നത്. വന്ന ടെക്നീഷ്യൻസ് എന്റെ വിവരം ഇതാണ്: Our team of two technicians and one hydraulic engineer travel by flight from our Mumbai based workshop to attend your vessel. MSCക്ക് കൊടുത്ത കത്തിന്റെ പകർപ്പാണ്. അപ്പോ ഈ കേരളത്തിൽ തിരുവനന്തപുരത്ത് സർവീസിങ്ങിന് ഒരു അവസരം വരുമ്പോൾ മുംബൈയിൽ നിന്നാണോ ആളുകളെ ഇനിയും, നേരത്തെ പറ്റുമായിരുന്നു, അങ്ങനെ തന്നെ ചെയ്യേണ്ടിയിരുന്നു. പക്ഷെ ഇനിയും അങ്ങനെ തന്നെ ഇറക്കുമതി ചെയ്താൽ നമ്മുടെ ഇവിടെ ITIയും പോളിടെക്നിക്കും എഞ്ചിനീയറിംഗും ഒക്കെ കഴിഞ്ഞ കുട്ടികൾ എന്ത് ചെയ്യും? അപ്പൊ അവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ രണ്ട് കാര്യങ്ങൾ: ഒന്ന്, ആ കുട്ടികൾക്ക് ജോലി കിട്ടുന്നു. രണ്ട്, ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ബർത്ത് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞ് കപ്പലുകളെ സർവീസിനോട്ട് മാറ്റാൻ പറ്റും. അപ്പൊ ഇത് ചെയ്യാതിരിക്കുമ്പോൾ വാസ്തവത്തിൽ ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്? കപ്പൽശാല തുടങ്ങാതിരിക്കുന്നതിലൂടെ TRV തകർക്കുക എന്നുള്ള ഗൂഢാലോചന, രാസാവിന്റെ ഗൂഢാലോചനയ്ക്ക് സർക്കാർ ചൂട്ടുപിടിക്കുകയാണ്. ഇന്ത്യയിൽ വ്യവസായികൾക്ക് സാധനങ്ങൾ എത്തുന്നത് അല്ലെങ്കിൽ കയറ്റുമതി താമസിക്കുന്നത് 20-ഉം 30-ഉം ദിവസം എടുക്കുന്നു എന്നുള്ള വിവരം ഇപ്പോഴും പ്രധാനമന്ത്രി വിചാരിച്ചിരിക്കുന്നത് ഇവിടെ കപ്പൽ പ്രവർത്തിക്കുന്നു, പോർട്ട് തുടങ്ങി, കപ്പൽ പ്രവർത്തിച്ചു, എല്ലാ കാര്യങ്ങളും സ്മൂത്തായെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അദ്ദേഹത്തിന് ഇതുപോലുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ നോക്കാനുള്ള നേരമുള്ള ആളല്ല. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ നമ്മൾ കൊണ്ടുവരണേ, ഗേറ്റ് തുറന്നില്ലെങ്കിൽ രാജ്യത്തിന് ഭീകരമായ നഷ്ടമുണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് മനു ബാംഗ്ലൂരിൽ നിന്ന് എടുത്തയച്ച ഫോട്ടോ കണ്ടെയ്നർ ട്രാക്ക് ചെയ്യുമ്പോൾ ബോധ്യമാകുന്നു. ഫ്രാങ്ക്ഫർട്ട്, ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ബാംഗ്ലൂരിൽ വരേണ്ട ഒരു കണ്ടെയ്നറാണ്. 27/8, ഓഗസ്റ്റ് മാസം 27-ാം തീയതി അവിടെ നിന്ന് തിരിച്ചു. ബാംഗ്ലൂരിലെത്തുന്നത് 28/10. 2 ദിവസം മുമ്പാണ് മനു എടുത്തത്, അയച്ചു തന്നത് ഇന്നലെയാണ്. കൃത്യം 2 മാസം, 2 മാസമല്ല, 63 ദിവസം. എണ്ണിപ്പെറുക്കിയെടുത്താൽ 63 ദിവസം. ജർമ്മനി ഫ്രാങ്ക്ഫർട്ട്, SCI Chennai. ഓർക്കണം, നമ്മളിവിടെ ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കപ്പൽ ആദ്യമായിട്ട് വരുന്ന വിവരം സെയിലിംഗ് കമന്ററി റിപ്പോർട്ട് ചെയ്തിരുന്നു. 10-500 കപ്പലുകൾ വന്നതിന് ശേഷമാണ് ഇന്ത്യയിലെ ഒരു കപ്പൽ SCI Delhi എന്ന് പറയുന്ന കപ്പൽ ഇവിടെ വരുമ്പോൾ ആ കഥ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ഷിപ്പിലാണ് ഈ കണ്ടെയ്നർ വന്നത്. ഇവിടെ വന്നിട്ട് TRVയിൽ വന്നു. ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ആന്റ്വർപ്പ്, ബെൽജിയത്തിലെ ആന്റ്വർപ്പ് പോർട്ടിൽ വരുന്നു. ആന്റ്വർപ്പിൽ നിന്ന് നേരെ TRVയിൽ വരുന്നു. ഇവിടെ നിന്ന് പിന്നെ പോകുന്ന ഹമ്പൻടോട്ടയാണ്. TRVയിൽ നിന്ന് ഹമ്പൻടോട്ട, ഹമ്പൻടോട്ടയിൽ നിന്ന് ചെന്നൈ, ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂർ. 63 ദിവസം. TRVയിൽ വന്ന കണ്ടെയ്നർ ഇവിടെ ക്ലിയർ ചെയ്ത് ഗേറ്റ് തുറന്ന് പുറത്തിറക്കിയിരുന്നെങ്കിൽ 7-ാം തീയതിയാണ് ഇവിടെ വന്നത്. 7-ാം തീയതി, ഈ ഒക്ടോബർ 7-ാം തീയതി വന്ന കണ്ടെയ്നർ ക്ലിയർ ചെയ്ത് പുറത്തുവിടാൻ 3 ദിവസം. ബാംഗ്ലൂരിൽ 10-ാം തീയതി അല്ലെങ്കിൽ 11-ാം തീയതി അല്ലെങ്കിൽ 12-ാം തീയതി ബാംഗ്ലൂരിൽ എത്തേണ്ട സാധനം ഇന്ന് അവിടെ എത്തിയിരിക്കുന്ന 28-ാം തീയതിയാണ്. ഈ നഷ്ടം ഇൻവെസ്റ്റേഴ്സിന്, മാനുഫാക്ചറേഴ്സിന്, എക്സ്പോർട്ടേഴ്സിനുള്ള ഈ നഷ്ടം എഗെയിൻ നമ്മൾ മെയിൽ വഴി പ്രധാനമന്ത്രിയെ അറിയിച്ചാൽ അദ്ദേഹം അറ്റ്ലീസ്റ്റ് എന്തുകൊണ്ട് ഗേറ്റ് തുറക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യമെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരും. അതുകൊണ്ട് പ്രേക്ഷകർ, വേറൊരാൾ ചോദിച്ചു മെയിൽ ID ഒന്നുകൂടി എഴുതി കാണിക്കണമെന്ന് പറഞ്ഞു. 2 മെയിൽ ID, കപ്പൽശാലയ്ക്ക് വേണ്ടിയും ഗേറ്റ് തുറക്കുന്നതിന് വേണ്ടിയുമുള്ള മെയിലുകൾ അയക്കാൻ 2 മേൽവിലാസങ്ങളും പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും കാണിക്കുന്നുണ്ട്. പ്രേക്ഷകർ താല്പര്യമെടുത്ത് തന്നെ 2 വിഷയത്തിലും മെയിൽ അയക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ട്രാക്കിംഗ് ഇതുപോലെ മറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ രാജ്യത്തിനെ അവതാളത്തിലാക്കുന്ന നിരവധി കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ നമ്മുടെ Trivandrum ട്രാക്കത്തോണ്ട് കഴിയുന്നുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ അല്പം ആവേശം അല്പം കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉണർന്ന് പ്രവർത്തിച്ച് തുറമുഖത്തെയും കപ്പൽശാലയെയും കേരളത്തെയും നമുക്ക് ഇന്ത്യയെ തന്നെയും രക്ഷപ്പെടുത്തുവാനുള്ള ഒരു അവസരം വന്നിരിക്കുകയാണെന്ന് ബാലകൃഷ്ണൻ പാലായിൽ ഒരു കത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രാദേശിക ബോധം മാത്രം മനസ്സിൽ അടിഞ്ഞു കിടക്കുന്ന ഭരണകർത്താക്കൾ നാടിനെ മൊത്തത്തിൽ നശിപ്പിക്കും. ഇവിടെ ഒന്നും ചെയ്യരുത്, തലസ്ഥാനത്ത് ഒന്നും ചെയ്യരുത്, എല്ലാം ഇവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നതിനെതിരെയുള്ള പ്രതികരണമാണ്. അദ്ദേഹം എന്തായാലും തലസ്ഥാനവാസിയല്ല എന്ന് ബോധ്യമാണ്. കണ്ണൂരും കാസർഗോഡും താമസിക്കുന്ന സാധാരണ ജനങ്ങൾ പോലും Vizhinjam പോർട്ടിനെ സ്നേഹിക്കുന്നു. ഒന്നുകിൽ അദ്ദേഹം കണ്ണൂർ അല്ലെങ്കിൽ കാസർഗോഡുകാരനാണ്. അടുത്ത വരിയിൽ അത് കൃത്യമായിട്ടുണ്ട്. ജനങ്ങൾ പോലും Vizhinjam പോർട്ടിനെ സ്നേഹിക്കുന്നു, കപ്പൽശാല വരാൻ ആഗ്രഹിക്കുന്നു, അവരുടെ മക്കൾക്ക് അവിടെ ജോലി കിട്ടാൻ. അപ്പൊ മനസ്സിലായല്ലോ, അവരുടെ മക്കൾക്ക് അവിടെ ജോലി കിട്ടാൻ എന്നുള്ളത് പറയണമെങ്കിൽ കണ്ണൂരോ കാസർഗോഡോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന് പുറത്തിരിക്കുന്ന ഒരാളാണ് ശ്രീ ബാലകൃഷ്ണൻ പാലായിൽ എന്നുള്ളത് ഉറപ്പാണ്. അപ്പോ അത്ര അകലെ ഇരിക്കുന്ന ആളുകൾ വരെ തുറമുഖത്തിന്റെ പ്രവർത്തനത്തെയും കപ്പൽശാലയെയും സ്വാഗതം ചെയ്യുമ്പോൾ ഭരണകൂടം ജനവികാരത്തിനെതിരാണ് എന്നുള്ളത് ഈ ഇലക്ഷൻ വർഷത്തിൽ നമ്മൾ വളരെ തറപ്പിച്ച് പരമാവധി ജനങ്ങളിൽ എത്തിക്കേണ്ടിയിരിക്കുന്നു.